Words that hurt versus words that heal. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, അതിപ്പോൾ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കാണെങ്കിലും കൊളീഗ്സിൻ്റെ ഇടയ്ക്കാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഒക്കെ അത് സസ്റ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് നമ്മളെപ്പോഴും ഒരു HEALER ആകുമ്പോഴാണ്. നമ്മൾ പറയുന്ന കാര്യത്തിൽ ഒരു ഹ്യൂജ് ഇമ്പാക്റ്റ് ആണ്, മനസ്സിലായോ? ഇപ്പം ഒരു കാര്യം നമുക്കൊരു കമാൻഡിങ് രീതിയിൽ പറയാം, അത് വളരെ സോഫ്റ്റായിട്ട് പറയാം. പറയുന്ന ഒരു രീതിയിലാണ് ഒരാളുടെ ഉള്ളിലേക്ക് അത് തറച്ചു കയറുന്നതും ഒരാൾക്ക് സന്തോഷം വരുത്തുന്നതും ഒക്കെ, depending on the tone and the way you speak it. അപ്പം നിങ്ങൾ ഒരു HEALER ആണോ അതോ നിങ്ങൾ HURTER ചെയ്യുന്ന ഒരാളാണോ എന്ന് നമുക്കിപ്പോൾ ഒന്നറിയാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ നിങ്ങളെ ഒബ്സർവ് ചെയ്യുക, നിങ്ങൾക്ക് സെൽഫായിട്ട് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നോക്കാം. Now words that heal. Heal ചെയ്യുന്ന നിങ്ങളൊരു HEALER ആണെങ്കിൽ ഏതൊക്കെ തരത്തിലായിരിക്കും നിങ്ങളിതിനെ അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് നോക്കാം. Number one is appreciation. നിങ്ങളുടെ കൂടെ ഉള്ള ഒരാൾ, അതിപ്പം അമ്മയാകാം, ബ്രദറാകാം, വൈഫാകാം, കുഞ്ഞാകാം, ഹൂവെവർ കേട്ടോ. നിങ്ങൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അവർ ചെയ്തൊരു നല്ല കാര്യം അപ്രീഷിയേറ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ അഭിപ്രായം പറയാനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ this means you are a healer. Number two, validation. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട്, you know I I strongly believe that you have done so many things for me, ഞാനത് അംഗീകരിക്കുന്നു, നീ എനിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഒരു തവണയെങ്കിലും നന്ദിയോടുകൂടി ഒന്ന് അത് അത് അംഗീകരിക്കുന്ന ഒരാളാണെങ്കിൽ definitely yes, you are a healer. Number three, encouragement. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം അതിനെ എൻകറേജ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, വാ, നിനക്ക് ഇത്ര നല്ല കഴിവുണ്ട്, ഞാൻ ഹസ്ബൻഡ് വൈഫിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമാണേ, നിങ്ങൾ എൻകറേജ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ചെയ്യുന്ന കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിട്ട് നിങ്ങൾ ആ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ എൻകറേജ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ you are a healer. And last but not the least, affection. അതായത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഫാമിലിയുടെ കാര്യത്തിലാണെങ്കിലും വർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും നിങ്ങൾ ഗ്രേറ്റ്ഫുൾ ആയിട്ട് ആ അഫെക്ഷനോട് കൂടി കാണാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ definitely yes, you are a healer. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് Words that Hurt. എന്തൊക്കെയാണ് Words that Hurt നമുക്കൊന്ന് നോക്കാം. Number one is constant blaming and accusation. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം അതിൻ്റെ നല്ലത് എടുത്ത് പറയാതെ കുറ്റങ്ങൾ മാത്രം പോയിന്റ് ചെയ്യുവാണെങ്കിൽ you are a hurting person, trust me. കാര്യം ഒരു മനുഷ്യരും ഈ ഭൂമിയിൽ എപ്പോഴും കുറ്റപ്പെടുത്തും, നമ്മളെയാണ് ഒരാൾ കുറ്റപ്പെടുത്തുന്നെങ്കിൽ നമുക്ക് എന്തുമാത്രം HURTER ചെയ്യും അല്ലേ? നമ്മൾ വിചാരിക്കും ഞാനെന്താ തെറ്റ് ചെയ്തിട്ടാ, ഇതുപോലെ തന്നെയാണ് വേറൊരാളും അല്ലേ? നമ്മൾ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ മൂന്നെണ്ണം നമ്മളെയാണ് ചൂണ്ടുന്നത്. നമ്മളുടെ ഒരു ക്യാരക്ടർ തന്നെയാണ് അവിടെ കാണിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. നമ്പർ ടു, കമ്പാരിസൺ. അതായത് കൂടെ നിൽക്കുന്ന, കൂടെയുള്ള നിങ്ങളുടെ ബന്ധുക്കളുടെ അടുത്തോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആളുടെ അടുത്തോ കൊളീഗ്സിനെയോ മറ്റോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ നിങ്ങൾ കമ്പയർ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അവരെ നിങ്ങൾ കുറച്ച് കാണുന്നതുകൊണ്ടല്ലേ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്. It means you are a HURTER. നിങ്ങൾ HURTER ചെയ്യുന്ന ഒരാളാണ്. Number three, dismissing their feelings. അതായത് ഇപ്പം ഇപ്പം സേ ഫോർ എക്സാമ്പിൾ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫ് ആണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഓ അതല്ലെങ്കിൽ ഇപ്പം അങ്ങനെയൊക്കെ തന്നെ ആണല്ലോ, ലേബൽ ചെയ്യും, മനസ്സിലായോ? അനാവശ്യമായിട്ട് നിങ്ങൾ അവരുടെ ഒരു ഫീലിങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അതിനെ വെറുതെ പുച്ഛിച്ച് കളയുക.
അതും ഒരു HURTER ചെയ്യുന്ന ആളുടെ പ്രത്യേകതയാണ്. That is not right. And last but not the least, labelling. അനാവശ്യമായിട്ട് നിങ്ങൾ തന്നെ ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കത്തില്ല അവരുടെ ഉള്ളിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കത്തില്ല അവരുടെ ക്യാരക്ടർ, പക്ഷെ നമ്മൾ തന്നെ അനാവശ്യമായിട്ടൊരു ലേബൽ അവർക്കുണ്ടാക്കുക. This is also a hurting way. അപ്പം നിങ്ങൾ തന്നെ തീരുമാനിക്കുക, നിങ്ങളുടെ വേർഡ്സ് അവരെ HURTER ചെയ്യുവാണോ അതോ ഹീൽ ചെയ്യുവാണോ. HURTER ചെയ്യുവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇപ്പോഴും നിങ്ങളുടെ കൂടെ അവർ നിൽക്കുന്നത് is because they deeply love you and they care for you. അല്ലാതെ അവർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറാൻ കഴിയാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷെ അവരവിടെ നിൽക്കുന്നത് നിങ്ങളെ അവർ വാല്യൂ ചെയ്യുന്നത് കൊണ്ടാണ്. ആ വാല്യൂ നിങ്ങൾ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ആ റിലേഷൻഷിപ്പ് ഹാപ്പി ആയിട്ട് പീസ്ഫുൾ ആയിട്ട് പോകത്തുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഓക്കെ.